ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മളിന്നുള്ളത് ഒല്ലൂർ സൂഫി മന്തിയിലാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പ്രത്യേകത? ഇന്ന് എൻ്റെ birthday ആണ്, ഹാപ്പി birthday. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ birthday വിഷ് ചെയ്യാണ്. എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഞങ്ങളവിടെ സൂഫി മന്തിയിലപ്പോൾ ഇവരെ കാത്തൂനെയും ജുവാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാലത്ത് തന്നെ. അവർ കാലത്ത് വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മന്തി മതി, കേക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കേക്ക് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ മന്തി വാങ്ങാനായിട്ട് അൽഫാം മന്തി വാങ്ങാമെന്ന് വെച്ചിട്ട് കടയിൽ കയറിയിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒരു ചായ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഒരു ചായ ഉണ്ട്. അത് കുടിച്ചിങ്ങനെ ടൈം കളയാം. ബില്ലെടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ആ ബിൽ നമ്പർ വന്നതിന് ശേഷം നമ്മൾ വിളിക്കുക വരും. അപ്പോഴാണ് നമുക്ക് അത് കിട്ടുള്ളൂ. അപ്പോൾ അതുവരെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ അവിടെ ചായ കുടിച്ച് ഞങ്ങളിങ്ങനെ ജസ്റ്റ് നിന്ന് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുടിച്ച് നല്ല ചൂടോടുകൂടി കിട്ടുമ്പോൾ നല്ല രസമല്ലേ. മഴയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ കുടിച്ച് ടൈം കളയാം. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, ഒല്ലൂരൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് സൂഫി മന്തിയിൽ കയറി കഴിക്കുക, അടിപൊളിയാണ്. നമുക്ക് മന്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൊണ്ടുപോയിട്ട് birthday അടിച്ചു പൊളിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബായ്.